മുഅ്മിനീങ്ങളെ നഷ്ടപ്പെടുത്തല്ലേ. ഇന്നത്തെ രാവിന്റെ ബറാഅത്ത് രാവിന്റെ ആ ഒരു പവിത്രത നമ്മൾ നഷ്ടപ്പെടുത്തല്ലേ. വയർഹമുൽ മുസ്തർഹിമീന, ആരാണോ എന്നോട് കരുണ ചോദിക്കുന്നത്? അല്ലാ, സ്വർഗം ചോദിക്കുന്നവരാരാ? നരകത്തിൽ നിന്ന് കാവല് തേടുന്നതാരാ? രോഗം മാറണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്നതാരാ? കടങ്ങൾ വീടണമെന്ന് പറയുന്നവരാരാ? എന്റെ രോഗം മാറണമെന്ന് പറയുന്നവരാരാ? അവരെ രോഗം ഞാൻ മാറ്റിക്കൊടുക്കുന്നതാണ്. അവരെ രോഗം അല്ലാഹു സുഖപ്പെടുത്തി കൊടുക്കുന്ന രാവാണ് ബറാഅത്ത് രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ അസുഖങ്ങൾ എന്റെ വേദനകൾ മാറണമെന്ന് പറഞ്ഞ റബ്ബിലേക്ക് പൊട്ടിക്കരയുന്നവരാരാ? എത്ര കാലമായില്ലടാ ചെറുപ്പക്കാരാ, എത്ര കാലമായില്ലേ പ്രിയപ്പെട്ടവരെ, അസുഖങ്ങളുമായി വേദനകളുമായി നമ്മൾ ജീവിതം കഴിച്ചുകൂട്ടുന്നത്. ഒന്ന് മടങ്ങണ്ടേ നമുക്ക്? ഒരു സുഖജീവിതം ആസ്വദിക്കണ്ടേ നമുക്ക്? ഒരു വേദനയില്ലാത്ത ലോകം നമുക്കൊന്ന് തിരിച്ചു കെട്ടണ്ടേ? എത്ര കാലമായി കഷ്ടപ്പാടും ദാരിദ്ര്യങ്ങളും കണ്ണീരും കടങ്ങളുമായി ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരണ്ടേ? അതിൽ നിന്നൊരു മാറ്റം വരണ്ടേ? എത്ര കാലമായി നമസ്കാരങ്ങളില്ലാതെ, നോമ്പുകളില്ലാതെ, ദിക്റിന്റെ ദുആഇന്റെ മജ്ലിസുകളില്ലാതെ, നന്മയുടെ പ്രവർത്തനങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരണ്ടേ? അതിൽ നിന്നൊരു മാറ്റം വേണ്ടേ? അതിൽ നിന്നൊരു മാറ്റത്തിന്റെ ഈമാനിന്റെ ഹൃദയത്തിലേക്ക് മടങ്ങി വരണ്ടേ? അതിന് പറ്റിയ ഏറ്റവും നല്ല രാവാണ് ബറാഅത്തിന്റെ രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നഷ്ടപ്പെടുത്തല്ലേ, നഷ്ടപ്പെടുത്തല്ലേ, നഷ്ടപ്പെടുത്തല്ലേ. അല്ലാഹുവേ, ആ രാവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരഞ്ഞ് സുജൂദ് ചെയ്തത്. ആ രാവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരഞ്ഞ് സുജൂദ് ചെയ്തത്. അന്നത്തെ രാവിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ടൊരു ദിക്ർ ചൊല്ലുകയാ. അന്നത്തെ രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറയാണ്, ആയിഷ, ഞാൻ ഇന്നത്തെ രാവിലെ ഒരുപാട് ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്. ബറാഅത്ത് രാവിലെ സുന്നത്ത് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലിയ ദിക്ർ ഏതെന്നറിയോ? അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾക്ക് ആ ദിക്ർ പറഞ്ഞു തരാൻ പോവുകയാണ്. ബറാഅത്ത് രാവിന്റെ സുന്നത്ത് നമസ്കാരത്തിൽ ബറാഅത്ത് രാവിന്റെ ആ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നമസ്കരിച്ചത് നമ്മൾ പറഞ്ഞുവല്ലോ.
അന്ന് സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് സുജൂദിൽ കിടന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം തവണ ഒരു ദിക്ർ പതിവാക്കുകയാണ്. ആ ദിക്റാണ് മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. ആ ദിക്റാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹ് ഉന്യത്ത് എന്ന കിതാബിന്റെ അകത്ത് നമ്മെ പഠിപ്പിക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ദിക്ർ പറയുകയാണ്. ഈ ദിക്റാണ്, ഈ ദിക്റാണ് സ്വഹാബ, ഈ ദിക്റാണ് ആയിഷ, ഈ ദിക്റാണ് ആയിഷ, ഈ ദിക്റാണ് ആയിഷ. ബറാഅത്ത് രാവിന്റെ സുന്ന, ബറാഅത്ത് രാവിലെ ഞാൻ സുന്നത്ത് നമസ്കരിച്ചപ്പോ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ് ഞാൻ ചൊല്ലിയത് ഈ ദിക്ർ എല്ലാം എന്നോട് കൽപ്പിച്ചതാരെന്നറിയോ? നമസ്കരിക്കാൻ നിന്നപ്പോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമീപത്ത് വന്നു. യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ബറാഅത്ത് രാവിൽ സുന്നത്ത് നമസ്കരിച്ച് റബ്ബിലേക്ക് പൊട്ടിക്കരയുന്ന നബിയേ, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലൂ നബിയേ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലൂ നബിയേ, ഈ ദിക്ർ തങ്ങൾ ചൊല്ലണം നബിയേ എന്ന് പറഞ്ഞിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചൊല്ലാൻ വേണ്ടി മുത്തുനബിയോട് പറഞ്ഞ ദിക്റാണ്. എല്ലാവരും ഒന്ന് ചൊല്ലിയേ. അഊദു ബിഅഫ്വിക മിൻ ഇഖാബിക വഅഊദു ബിറിളാക മിൻ സുഖ്തിക വഅഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അല്ലാഹ്, എത്രമാത്രം വലിയ പവറുള്ള ദിക്റല്ലേ, എത്രമാത്രം വലിയ മഹത്വമുള്ള ദിക്റല്ലേ. ഫഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അമറനി അൻ അദ്കുറഹുന്ന ഫി സുജൂദ്. ഞാൻ സുജൂദിൽ കിടന്നപ്പോ ജിബ്രീൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ ഈ ദിക്ർ തങ്ങൾ ചൊല്ലൂ നബിയേ. ഈ ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടന്ന് ചൊല്ലിയത്. അത് ഏത് വരെയുള്ളൂ? അഊദു ബിക, അഊദു ബിഅഫ്വിക മിൻ ഇഖാബിക വഅഊദു ബിറിദാക മിൻ സുഖ്തിക വഅഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അതുവരെയുള്ളൂ. അതുവരെയാണ് ആ ദിക്റുള്ളത്. അല്ലാഹുവേ, അല്ലാഹ്, ആ രാവിലെ എപ്പോഴെങ്കിലും ഇത് ചൊല്ലാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് തരട്ടെ. നിങ്ങൾ ആമീൻ പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നോക്കിയേ നിങ്ങൾ, വലിയ മഹത്വമാണ്. ആ രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടന്നങ്ങനെ പൊട്ടിക്കരഞ്ഞു എന്നാണ്. മാത്രമല്ല റബ്ബേ, ഇനിയും പറയട്ടെ, ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് ശ്രേഷ്ഠതകൾ. അല്ലാഹുവേ, ആ ദിക്ർ ഞങ്ങളെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ ദിക്റിന്റെ അർത്ഥമെന്തെന്നറിയോ? ആ ദിക്റിന്റെ അർത്ഥമെന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഞാൻ ചെയ്തു പോയ പാപക്കറകളിൽ നിന്നെല്ലാം എനിക്ക് മാപ്പ് തരണം. ഞാൻ ചെയ്തു പോയ പാപക്കറകളിൽ നിന്നെല്ലാം എനിക്ക് വേണം, എനിക്ക് അഫു വേണം, എനിക്കതിൽ നിന്നൊരു മോചനം വേണം. മോചനം വേണമല്ല, മോചനം വേണമല്ല, മോചനം വേണമല്ല, മോചനം വേണമല്ല. ഞാൻ ചെയ്തു പോയ പാപക്കറകളിൽ നിന്ന് എനിക്കൊരു മോചനം വേണമെന്നാണ് ആ ദിക്റിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ. വയഗ്ഫിറുലിൽ ഫയഗ്ഫിറുലിൽ മുസ്തഗ്ഫിരീന വയർഹമുൽ മുസ്തർഹിമീൻ. അപ്പൊ റബ്ബിലേക്കന്ന് മടങ്ങുന്നവരാരാ? അവർക്ക് മുഴുവൻ ആളുകൾക്കും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന രാവാണ് ബറാഅത്ത് രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ.